ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു വർക്കാട്ടോ കാണിക്കുന്നത്. അതായത് നമുക്ക് പുതിയതായിട്ട് വന്നതായി ഈ ഒരു ടൈപ്പ് നെക്ക് ചെയിൻ ഉണ്ടല്ലോ, ഈ ഒരു ചെയിൻ വെച്ചിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ഒരു മാലയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ചെയിന്. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇത് തന്നെ നെക്കോട് നല്ലപോലെ ചേർത്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇത് തന്നെ ആണെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിൽ ത്രെഡ് ഇട്ട് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ചെയിൻ ചെയിനായിട്ട് വരുന്നുണ്ട് ലോക്ക്, അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അതാ ഒരു ചെറിയൊരു പീസാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു വൺ മീറ്റർ ഉണ്ടെന്നെങ്കിൽ ഒരു ഏകദേശം ഒരു മൂന്ന് പീസ്, മൂന്നെണ്ണമൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മൂന്ന് മാല നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദാ ഇതുപോലത്തെ ലോട്ടസ് ഒരു നാല് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുങ്കുരു, പിന്നെ ജംറിങ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചെയിൻ ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ പലരുടെയും സംശയമായിരുന്നു നമ്മളിത് എങ്ങനെയാണ് ചെയ്തെടുക്കാന്ന്. കാരണം ഇടയ്ക്ക് നമുക്കിത് കയറ്റി കൊടുക്കാൻ പറ്റില്ല, ഇടയ്ക്ക് ഈ ബോൾ വരുന്നതുകൊണ്ട് താഴോട്ട് ഇത് ഇറങ്ങില്ലല്ലോ, അങ്ങനത്തെയും സംശയമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് കട്ട് ചെയ്തിട്ടാണ്. ഇതാ കറക്റ്റ് ആ രണ്ട് ബോളിൻ്റെയും സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് ഇടയിൽ ലോട്ടസ് കയറ്റിയിട്ടാണ് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ദാ ഇവിടുന്ന് നടുക്കുന്ന സെയിം ആയിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ജംറിങ് ഇട്ട് ഇടയ്ക്ക് ലോട്ടസും കൂടി ഇട്ടിട്ടാണ് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു ഹാങ്ങിങ് പോലെ നമുക്ക് അതുപോലത്തെ കുങ്കുരുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് പീസ് വെച്ച് ഒരെണ്ണത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിൻ്റെ നടുക്കുന്ന ഇതുപോലുള്ള ഹോള് വരുന്നുണ്ടല്ലോ, ഹോളിൽ നടുക്കത്തെ ഹോളിൽ കൂടെ കയറ്റി കൊടുക്കാം. നമ്മുടെ ക്ലാസ് ആര്യവർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നെക്സ്റ്റ് മന്ത് ആട്ടോ. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് ഇട്ട് തരാം. കൂടാതെ നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ ഡീറ്റെയിൽസൊക്കെ വരുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ക്ലാസ് ഗ്രൂപ്പായിട്ട് ഒരെണ്ണം വരുന്നുണ്ട്. നമ്മളെല്ലാ ക്ലാസ്സുകൾ വരുമ്പോഴും അതിനകത്തായിരിക്കും ഡീറ്റെയിൽസൊക്കെ വരുന്നത്.
അപ്പം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കേട്ടോ ഗ്രൂപ്പിൽ വരുന്ന, നമ്മുടെ മെറ്റീരിയൽസിൻ്റെ അല്ല. അപ്പം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ഓരോ ബാച്ചുകളുടെയും ഓരോ ക്ലാസ്സുകളുടെയൊക്കെ ഡീറ്റെയിൽസ് വരുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തൂടെ അറിയാൻ പറ്റും. ഇത് അടുത്ത മാസം ഒരു എട്ടാം തീയതിക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂന്നാമത്തെ ബാച്ചാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് നാലെണ്ണത്തിലും ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നാല് പീസിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിതുപോലെ കുഞ്ഞു ഹോള് വരുന്നുണ്ട്, ഇതിനകത്ത് കുഞ്ഞു ഹോള് വരുന്നുണ്ട്. ആ ഹോളിൽ നമ്മളൊരു ജമ്പറിങ് ഇട്ട് കൊളുത്തി കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ലോട്ടസ് അതിൻ്റെ അതാ ഒരു സൈഡ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ജമ്പറിങ് കുറച്ച് വലുതാണെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു ഒരു സൈഡ് ഇതുപോലെ ക്ലോസ് ചെയ്തു. ഇതേപോലെ തന്നെ മറ്റ് സൈഡും ഇതേപോലെ തന്നെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മറ്റു സൈഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇങ്ങനെയും ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതാ നമ്മുടെ ഐ പിന്നുണ്ട്. ഐ പിന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഐ പിന്നാണെങ്കിൽ ഐ പിന്നിലേക്ക് ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുക്കാം. കണ്ട, ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഐ പിന്ന് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഐ പിന്നായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഐ പിന്നാകുമ്പോഴേക്കും നമുക്ക് ഇത്രയും ഇത് കാണത്തില്ല. ജമ്പറിങ് ആകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ ഇത്രയും ആ ഒരു റൗണ്ട് ഇത്രയും വലുതായിട്ട് കാണും. ഐ പിന്നാകുമ്പോഴത്തേക്കും അങ്ങനെ കാണത്തില്ല. നമുക്ക് അത് വെച്ചും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഐ പിന്നിൻ്റെ ആ ഒരു ഭാഗം ഓപ്പണായി കൊടുത്തിട്ട് നമ്മുടെ ഒരു ചെയിൻ്റെ ആ ഹോൾ വരുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലോട്ടസിൻ്റെ ഇവിടെ കയറ്റാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഇത്രയും ലെങ്ത് ആവശ്യം വരുന്നില്ല, അപ്പം ഇത് കുറച്ച് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തതിൻ്റെ ഒരു സൈഡുണ്ടല്ലോ, ചെറിയൊരു പീസാണ്, ആ പീസ് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇത് ക്ലോ ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതാ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇതിപ്പോൾ ഒരു സൈഡിലായി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മറ്റേ സൈഡിൽ കൂടി ചെയ്ത് കൊടുക്കണം. ഇത്രയും ലെങ്ത്ത് വേണ്ട. അപ്പോൾ നമുക്കിതുപോലെ എത്ര പീസ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. നടുക്ക് ഒരൊറ്റ ഒരെണ്ണം മാത്രം ഇട്ടിട്ട് നടുക്കായിട്ട് ഒരെണ്ണം ഇടാം. അങ്ങനെ ഇടുമ്പോഴത്തേക്കും നടുക്കുള്ള ഈ ഒരു ബോളുണ്ടല്ലോ, ആ ബോള് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ആ ബോളിൻ്റെ സ്ഥാനത്ത് ഒരു ലോക്കറ്റ് മാത്രം ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പീസ് വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടി നമുക്കിവിടെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇഷ്ടം അനുസരിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എത്ര ലോക്കറ്റ്സ് വേണേലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ വരും. അപ്പോൾ ദാ നമ്മുടെ മാല ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടോ. ഞാൻ മൂന്ന് പീസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. എനിക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നുന്നത് മൂന്നെണ്ണമായിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ പീസായിട്ട് എടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്ന ഒന്നും കൂടെ നല്ലത്. ഓക്കെ, ഇതാ അപ്പോൾ നമുക്ക് ചെറിയൊരു റേറ്റിൽ നമുക്കിതിപ്പോൾ ഏകദേശം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ വരും. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് ഇപ്പോൾ മൂന്ന് ലോക്കറ്റല്ലേ നമ്മളെടുത്തുള്ളൂ. മൂന്ന് ലോക്കറ്റ് ഞാൻ പറഞ്ഞില്ല, ഒരു മീറ്റർ തന്നെ വെച്ചിട്ട് നമുക്കൊരു മൂന്ന് നാലെണ്ണമൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിൽ ത്രെഡൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും നാല് പീസൊക്കെ നാല് മാലയൊക്കെ ഇത് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിസ്സാര റേറ്റ് നമുക്ക് ഈ ഒരു മാല ചെയ്യാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ ഉള്ളൊരു മാല ചെയ്തെടുക്കാം. നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാം. അതുപോലെ തന്നെ സെറ്റായിട്ട് ചെയ്തെടുക്കാം. ഇത് വെച്ച് തന്നെ നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം ചെയിൻ തന്നെ വെച്ചിട്ട് ബ്രേസ്ലെറ്റ് ഇതുപോലൊരു ചെറിയൊരു ഒരു സെൻറ്ററിലൊരു ഹാങ്ങിങ് പോലെ ഒരു ലോട്ടസ് കൊടുത്തിട്ട് ബാലൻസ് ഫുള്ള് ചെയിൻ തന്നെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. കമ്മൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സെറ്റായിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു മാർജിൻ നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാല ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. Okay, bye.